മുഖ്യമന്ത്രിക്കെതിരെ അശ്ലീല ചുവയുള്ള വീഡിയോ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചതിന് ക്രൈം നന്ദകുമാറിനെതിരെ കേസ്. കൊച്ചി സൈബർ പോലീസാണ് കേസെടുത്തത്. എം കെ ഷുക്കൂർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷുക്കൂർ, ഇപ്പോൾ എന്തൊക്കെ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്?
I T ആക്ടിലെ അറുപത്തിയേഴ്, അറുപത്തിയേഴ് എ, ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വകുപ്പുകളാണ് ക്രൈം നന്ദകുമാറിനെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇദ്ദേഹത്തിനെതിരെ നേരത്തെയും സമാന രീതിയിൽ കേസുകൾ വന്നിട്ടുള്ളതിനാൽ ഈ കേസ് കുറച്ചുകൂടി ഗൗരവത്തോടെ തന്നെ പോലീസ് പരിഗണിക്കാനാണ് സാധ്യത. കൊച്ചി ഡി സി പി അശ്വതി ജിജിയാണ് ഈ കേസിന്റെ മേൽനോട്ട ചുമതല. കൊച്ചി സൈബർ പോലീസാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെ രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ പോലീസ് ഇന്ന് തന്നെ നടപടികൾ ആരംഭിക്കുമെന്നാണ് വിവരം. നേരത്തെയും സമാനമായ രീതിയിൽ ക്രൈം നന്ദകുമാർ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ സംസ്ഥാനത്തെ ചില മന്ത്രിമാരെ കുറിച്ചെല്ലാം അശ്ലീല സ്വഭാവത്തോടെയുള്ള ചില വീഡിയോകൾ ചെയ്തിരുന്നു. ഇതിനുശേഷം ആണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെയും മറ്റൊരു സ്ത്രീയെയും ചേർത്ത് ഒരു അശ്ലീല സ്വഭാവത്തോടെയുള്ള പരാമർശങ്ങളടങ്ങിയ വീഡിയോ അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. ആ ഇത് സ്വമേധയാ തന്നെ പോലീസ് ഇത്തരത്തിൽ അശ്ലീല സ്വഭാവത്തോടെ മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കാൻ, കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു തുടങ്ങിയ വകുപ്പുകളെല്ലാം ചുമത്തി ഒരു കേസെടുത്തത്. എന്തായാലും കേസിന്റെ അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു.
ശരി ഷുക്കൂർ.